അത് കുഴപ്പമില്ല. അത് പറഞ്ഞല്ലോ, ഉണ്ണി നേരത്തെ പറഞ്ഞൊരു വളരെ പ്രസക്തമായിട്ടുള്ള വാക്യമുണ്ട്, അച്ഛൻ, അമ്മ, കുടുംബം. ഈ ഒരു വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവരെയും സ്പർശിക്കുന്ന ഒരു ചിത്രമാണ്. ഇതാണ് അതിനുള്ള ഉത്തരം. അതുള്ളവർക്ക് ഈ പടം വർക്കാവും. ഇപ്പം ഞാൻ മുപ്പത്തെട്ട് വയസ്സായി, ഇന്നും ഈ സമയത്ത് ഞാൻ ലാൽ സാറിനോട് വളരെ തിരക്കിൽ ഒരുപാട് കാര്യങ്ങൾ ഓടി നടക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്നെ ഒരു എട്ട് മണി കഴിഞ്ഞ് വിളിക്കുമ്പോൾ എനിക്കൊരു സന്തോഷമാണ്. അപ്പോൾ അവരുള്ളപ്പോഴല്ലേ എനിക്ക് അവരുടെ ഒരു വാല്യൂ അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആ വികാരം കൊണ്ട് നടക്കുന്ന എല്ലാവർക്കും, അത് കേരളത്തിലുള്ള എല്ലാ മലയാളികൾക്കും, ബാക്കിയുള്ളവരെ എനിക്ക് പറയാൻ പറ്റത്തില്ല ബ്രദർ, എനിക്ക് അങ്ങനെയുള്ളവരുടെ ഫീലിംഗ് എനിക്കുള്ളൂ. ഉത്തരം ക്ലിയർ ആണെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉത്തരം ക്ലിയർ ആണ്. അല്ല, അപ്പോൾ ഇത്തരത്തിലുള്ള പ്രമുഖ റിവ്യൂവേഴ്സ് ഇപ്പോൾ ശകുനം മുടക്കി എന്നൊക്കെ പറയണ പോലെ പ്രേക്ഷകരെ മുടക്കി എന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല ഇല്ല, അങ്ങനെയല്ല, അല്ല അങ്ങനെയല്ല. അവർക്ക് ആർക്ക് വേണോ അവരുടെ അഭിപ്രായം പറയാനുള്ള വേദിയുണ്ട്. ഇപ്പം ഞാൻ ഒരു സിനിമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ നാട്ടുകാരുടെ അടുത്ത് പോയിട്ട് എൻ്റെ അവരുടെ എങ്ങനെയുണ്ടെങ്കിലും ചോദിക്കാറില്ല. എനിക്ക് ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് എങ്ങനെയുണ്ടെന്ന് ചോദിക്കും. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ പറയും എന്താണ്, എടാ എനിക്കത് വർക്കായി, നീ പോയി കണ്ടു നോക്കൂ എന്നേ പറയാൻ പറ്റൂ. അതാണ് എൻ്റെ മാന്യത, അല്ലേ? എല്ലാവർക്കും അവരവരുടെ സ്പേസ് കൊടുക്കുന്നതാണ് അതിൻ്റെ റെസ്പെക്റ്റ്. മ്യൂച്വൽ റെസ്പെക്റ്റ് എന്നൊരു കാര്യം എല്ലാ ഫീൽഡിലുള്ളതാണ്. അതാണ് എൻ്റെ ഉത്തരം. ഇതൊരു വിവാദമാക്കാൻ പറഞ്ഞാൽ ആർക്കും എന്ത് വേണോ പറയാനുള്ള സ്പേസ് കേരളത്തിലുണ്ട്. അതെങ്ങനെ എടുക്കണമെന്നുള്ളത് നിങ്ങളുടെ യുക്തിയും ബുദ്ധിയുമാണ്. ഓക്കെ.
ഉണ്ണി മുകുന്ദൻ ആളുകൾക്ക് വരാറുണ്ട്. അപ്പൊ ഈ വിവാദങ്ങളൊക്കെ ഒരു പരിധിവരെ സിനിമകളെ ബാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ല. വിമർശനങ്ങളെ പേടിയുണ്ടോ?
എനിക്കോ? എനിക്ക് പ്രൈ പേഴ്സണൽ ചോദ്യമാണ്. പേടിയുണ്ടെന്ന് പറഞ്ഞാലും പ്രശ്നമാണ്, പേടിയില്ല എന്ന് പറഞ്ഞാലും പ്രശ്നമാണ്. അത് സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അല്ല, പേടിയുള്ളത് കൊണ്ടായിരിക്കും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. ആ വീഡിയോ ശരിക്കും ഉണ്ണി മുകുന്ദന്റെ കമ്പനി
അല്ല ബ്രദറിന്
പി ആർ റിമൂവ് ചെയ്യിപ്പിച്ചെന്ന് പറഞ്ഞായിരുന്നു.
അല്ല ബ്രദറിന് അങ്ങനെ തോന്നുകയാണ് എനിക്ക് പേടിയുണ്ടെങ്കിൽ പേടിയുണ്ട്. ബ്രദറിന് തോന്നാന്ന് പേടിയില്ല എന്ന് വെച്ചാൽ എനിക്ക് പേടിയില്ല.
ഇല്ല, ഗെറ്റ് സെറ്റ് ബേബി ഞാൻ പറഞ്ഞ പോലെ ആ, എനിക്ക് സ്പെഷ്യലാണ്. Because Vinay ഗോവിന്ദനോട് ഇതിന് തൊട്ട് മുന്നേ ഒരു പടം ചെയ്യാനിരുന്നതായിരുന്നു. അപ്പോൾ ആ സിനിമ കഴിഞ്ഞിട്ടാണ് ഈ സിനിമ, ആ സിനിമ ആ സിനിമ ചെയ്യാൻ പറ്റിയില്ല. അത് കഴിഞ്ഞാണ് ഈ സിനിമ ചെയ്യുന്നത്. ഉണ്ണിയുടെ കൂടെയും ഈ പറയുന്നത് പോലെ ഒരുപാട് സിനിമകൾക്കുള്ള ഓഫേഴ്സ് വരുന്നുണ്ടായിരുന്നു. നമുക്കിപ്പം ചിലത് ചെയ്യാൻ പറ്റാറില്ല, ചിലത് ഡേറ്റ്സ് എന്തെങ്കിലും പ്രശ്നമായിരിക്കും, ചിലത് എന്തെങ്കിലുമൊക്കെ സാഹചര്യം കാരണം അത് മാറിപ്പോകാറുണ്ട്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് അങ്ങനെ ഒരു സിനിമ വന്ന് എല്ലാം കറക്റ്റായിട്ട് വന്നത്. സോ അങ്ങനെ ചെയ്തപ്പോൾ സന്തോഷമുള്ള കാര്യമാണ്. കാരണം അന്ന് അറിയില്ലായിരുന്നു, ഞങ്ങൾ ഞങ്ങൾ സിനിമ ചെയ്യുന്ന സമയത്ത് മാർക്കോ അത് കഴിഞ്ഞ് ഷൂ അത് കഴിഞ്ഞല്ലേ ഷൂ അത് അത് കഴിഞ്ഞാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പയർ ചെയ്യുന്നതും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോഴും ഉണ്ണി വളരെ മാർക്കോ എന്ന് പറഞ്ഞ സിനിമയിൽ വളരെ എക്സൈറ്റഡ് ആണെന്ന് നമുക്കറിയായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ട് ഉണ്ടായി കണ്ടു. ആ റിസൾട്ട് ഇപ്പോൾ ഈ സിനിമയ്ക്ക് ഉണ്ടാവുന്നു എന്ന് പറയുന്നത് സന്തോഷമാണ്.